ജനീൻ അഭയാർത്ഥി ക്യാമ്പ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ്. അവിടെ ഇപ്പോൾ 6 പേരാണ് ഇന്നത്തെ ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 30ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. വിവിധ ഇടങ്ങളിൽ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തുകയാണ്. വെസ്റ്റ് ബാങ്ക് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഫലസ്തീനികളുള്ള പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ഗസയേക്കാൾ കൂടുതൽ ഫലസ്തീനികളുള്ള പ്രദേശമാണ്. അവിടെയാണിപ്പോൾ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായ കാര്യം, ഇപ്പോൾ IDFൻ്റെ മേധാവി ഹേഴ്സി ഹലേവി രാജി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായി തന്നെ നമുക്ക് പറയേണ്ടി വരും. വെടിനിർത്തലിന് പിന്നാലെ IDFൻ്റെ മേധാവി രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഈ യുദ്ധത്തിൽ ഇസ്രായേൽ എത്രമാത്രം വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. കാരണം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ ഈ മന്ത്രിസഭയിൽ നിന്നും നെതന്യാഹുവിനെ പുറത്താക്കിയിരുന്നു. ഇപ്പോഴിതാ IDFൻ്റെ മേധാവി, ഇത്രയും വലിയ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഹേഴ്സി ഹലേവി ഈ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു രാജി എന്നുള്ളതും കൗതുകകരമാണ്. അടുത്ത മാർച്ചോട് കൂടിയാണ് ഈ രാജി പ്രാബല്യത്തിൽ വരിക. പക്ഷേ ഈ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സൈന്യത്തിലെ തന്നെ വലിയ മറ്റു വിഭാഗ കൂടുതൽ രാജികൾ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ കൂടി ഹാരിസ് അടക്കമുള്ള ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ നെതന്യാഹുവുമായുള്ള ഏറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇക്കാര്യത്തിൽ ഹേഴ്സി ഹലേവിക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഹേഴ്സി ഹലേവിയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് നിരന്തരമായി വാദിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി. കാരണം 400-ലധികം ഇസ്രായേലി സൈനികർ ഗസയിൽ മാത്രം കൊല്ലപ്പെട്ടിരുന്നു. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാനസിക രോഗികളായി നിരവധി പേരുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ IDFൻ്റെ മേധാവിയുടെ രാജിപ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇനി നെതന്യാഹുവിന് സ്വന്തമായി നെതന്യാഹു, അതേപോലെ തന്നെ ബെൻഗവിർ, ഹേഴ്സി ഹലേവി, ഈ 3 ആൾക്കാർ ചേർന്നിട്ടുള്ള ത്രയം ആയിരുന്നു യഥാർത്ഥത്തിൽ ഗസ യുദ്ധം നയിച്ചിരുന്നത്. ഇപ്പോൾ അതിൽ നെതന്യാഹു മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം പറയേണ്ടത്, ഈ യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയിരുന്ന ഇറ്റാമർ ബെൻഗവിർ നേരത്തെ തന്നെ ഈ സീസ് ഫയറിൻ്റെ പേരിൽ, വെടിനിർത്തലിൻ്റെ പേരിൽ രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നു. അപ്പോൾ ഹമാസിനെ ഇല്ലാതാക്കാനും ഗസയിലെ ഹമാസിൻ്റെ ഭരണം തകർക്കാനും വേണ്ടി രംഗത്തിറങ്ങിയ ഇസ്രായേലിന് ഇസ്രായേലി മന്ത്രിസഭയും അതേപോലെ തന്നെ സൈനിക നേതൃത്വവും ആകെ തകർന്നു തരിപ്പണമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹേഴ്സി ഹലേവിയുടെ ഈ രാജിപ്രഖ്യാപനം അത് തീർച്ചയായും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ രാജി എന്ന് പുറമേക്ക് പറയുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം ശരിയാണ്? അങ്ങനെയാണ് എങ്കിൽ ആ ഒക്ടോബർ 7 ആക്രമണം നടന്ന ഉടനെയാണ് അദ്ദേഹം രാജിവെക്കേണ്ടിയിരുന്നത്. പലതരത്തിലുള്ള തർക്ക വിതർക്കങ്ങൾ, വിവാദങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതായിരുന്നാലും ഈ ഒരു വെടിനിർത്തലിൻ്റെ ഒരു ഗ്യാപ്പിൽ ഈ ഹേഴ്സി ഹലേവി രാജിവെക്കുകയാണ്. പലപ്പോഴും നിരവധി സൈനിക നേതൃത്വവും അതേപോലെ തന്നെ എന്ന് മാത്രമല്ല ഈ യുദ്ധം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിലാണ് ഹെർസി ഹലേവിയും നെതന്യാഹുവും തമ്മിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടായിരുന്നത്. ഹെർസി ഹലേവി പല തവണ പറഞ്ഞു, ഹമാസിനെ ഇല്ലാതെയാക്കുക അല്ലെങ്കിൽ ഹമാസിൻ്റെ സൈനിക മേധാവിത്വം ഇല്ലാതെയാക്കുക എന്നത് പോലും അത് നടക്കാത്തൊരു സ്വപ്നമാണ് എന്ന് പല തവണ നെതന്യാഹുവിനോട് ഹെർസി ഹലേവി പറഞ്ഞിരുന്നു. പക്ഷേ അത് ചെവിക്കൊള്ളാതെയായിരുന്നു ഇത്രയും വലിയ യുദ്ധത്തിലേക്ക് നെതന്യാഹു പോയത്. ഇപ്പോൾ ഏതായിരുന്നാലും ആ സൈനിക മേധാവി കൂടി രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ശരി.